നമസ്കാരം, fortoknews ന്യൂസിലേക്ക് സ്വാഗതം. വിദ്വേഷ പ്രസംഗങ്ങളുടെ തീയിൽ ചുട്ടുപൊള്ളി നിൽക്കുകയാണ് രാജ്യമിന്ന്. ഈ തിരഞ്ഞെടുപ്പ് തങ്ങൾക്ക് ഗുണകരമാകില്ല എന്ന് മനസ്സിലാക്കിയ ബി ജെ പി നേതൃത്വം വളരെ വലിയ രീതിയിലുള്ള വിദ്വേഷ പ്രസംഗങ്ങളാണ് രാജ്യത്ത് അഴിച്ചുവിടുന്നത്. മതസ്പർദ്ധത വളർത്തുന്ന നിരവധി വർഗീയ പ്രസംഗങ്ങളാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഘോരഘോരമായി പ്രസംഗിച്ചു നടക്കുന്നത്. ഒരു വർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കുക എന്നത് മാത്രമാണ് ഇതിന് പിന്നിലെ ലക്ഷ്യം. ഒന്നും രണ്ടും ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതും പോളിംഗ് ശതമാനം കുറഞ്ഞതും ബി ജെ പിയെ തെല്ലൊന്നുമല്ല അസ്വസ്ഥരാക്കുന്നത്. തോൽക്കുമെന്ന ഭീതി അവർക്കുള്ളിൽ ഇതിനോടകം തന്നെ ഉടലെടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് സത്യം. പ്രധാനമന്ത്രി തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് കൊണ്ട് അണികളും സ്ഥാനാർത്ഥികളും ഘടകകക്ഷി നേതാക്കളും അത് ഏറ്റുപിടിക്കുന്നുമുണ്ട്. രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നതിനൊപ്പം കോൺഗ്രസ് പാർട്ടിയെ തരംതാഴ്ത്താനുള്ള പരാമർശങ്ങളും നടത്തുന്നുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടാൻ ബി ജെ പി നേതാവ് ആഹ്വാനം ചെയ്ത ഒരു സന്ദേശമാണ് പുറത്തുവരുന്നത്. മുസ്‌ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലെ ബൂത്തുകളിൽ ബോധപൂർവം പ്രശ്നങ്ങൾ സൃഷ്ടിക്കണമെന്ന് ബി ജെ പി നേതാവ് പ്രവർത്തകരോട് ആഹ്വാനം ചെയ്യുന്ന സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. സംഭവം വിവാദമായതോടെ നേതാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ സംഭാൽ ലോക്സഭാ മണ്ഡലത്തിലാണ് സംഭവം. B J P secretary Bhuvanesh വർഷിനേയുടെ സന്ദേശമാണ് വിവാദമായത്. മുസ്‌ലിം ഭൂരിപക്ഷമുള്ള പ്രദേശമാണ് സംഭാൽ. ബൂത്തിന് പുറത്ത് ധാരാളം സ്ത്രീകളെ കണ്ടാൽ പ്രശ്നമുണ്ടാക്കണമെന്നും അപ്പോൾ അവർ വോട്ട് ചെയ്യാതെ മടങ്ങുമെന്നാണ് നേതാവിന്റെ സന്ദേശം. പോലീസ് വിഷയത്തിൽ ഇടപെടാതിരിക്കാൻ അവർക്ക് കൈക്കൂലി നൽകണമെന്ന് പറയുന്നതും സന്ദേശത്തിൽ ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ബെഹ്ജോയ് പട്ടണത്തിൽ പാർട്ടി പ്രവർത്തകരുടെ യോഗത്തിനിടെയാണ് ഈ നിർദ്ദേശങ്ങൾ നൽകിയത്. അതേസമയം ഈ വീഡിയോ പഴയതാണെന്നും ഇപ്പോൾ വൈറലാവുകയായിരുന്നുവെന്നും പോലീസ് അറിയിച്ചു. എന്നാൽ നിലവിൽ ഭുവനേഷ് വർഷേനയെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നും വിഷയം അന്വേഷിക്കുകയാണെന്നും പോലീസ് പറഞ്ഞു. മെയ് ഏഴിനാണ് ഇവിടെ തിരഞ്ഞെടുപ്പ്. ഏതായാലും ബി ജെ പി അധികാരത്തിലെത്തിയാൽ മുസ്ലിങ്ങളെ ഈ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കും എന്നതിന്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി ബി ജെ പി നേതാക്കളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഉന്നയിക്കുന്ന പല പരാമർശങ്ങളിലൂടെയും വ്യക്തമാകുന്നത്. ബി ജെ പി നേതാവിന്റെ ഈ സന്ദേശം അത് പഴയതാണെങ്കിൽ പോലും പുറത്തു വന്നതോടെ വെട്ടിലായിരിക്കുകയാണ് കേന്ദ്ര നേതൃത്വം എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയെ ഒരു ഹിന്ദുരാഷ്ട്രമാക്കാനാണ് സംഘപരിവാർ ശക്തികൾ ശ്രമിക്കുന്നത്. അതിനെ തടയിടാൻ ജനാധിപത്യ ഇന്ത്യയിലെ ഓരോ പൗരന്മാരും കഠിന പരിശ്രമം നടത്തണം. സംഘപരിവാർ ശക്തികളെ അധികാരത്തിൽ നിന്ന് തുടച്ചു നീക്കി ഇന്ത്യയുടെ മതേതരത്വത്തെ കാത്തുസൂക്ഷിക്കുന്ന കോൺഗ്രസ് സർക്കാരിനെ അധികാരത്തിലെത്തിക്കാൻ നാം ഓരോരുത്തരും ശ്രമിക്കുക തന്നെ വേണം.